നമസ്കാരം പ്രിയപ്പെട്ടവരെ, ദൈവദശകത്തിലെ നാലാമത്തെ ശ്ലോകമാണ് ഇവിടെ നോക്കുന്നത്. മൂന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ എന്നതാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും തന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്ന നീ തന്നെയാണ് ഞങ്ങളുടെ തമ്പുരാൻ. അതുകൊണ്ട് നിന്നിൽ ശരണം പ്രാപിക്കുന്നു എന്നതാണ് നമ്മൾ മൂന്നാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. നാലാമത്തെ ശ്ലോകത്തിൽ ദൈവത്തെ ആഴിയോടാണ് ഉപമിക്കുന്നത്, കടലിനോട്. ഇവിടെ കടലിനോടും കടലുമായി ബന്ധപ്പെട്ട കാഴ്ചകളെ കാറ്റ്, തിര, ആഴം എന്നീ പ്രപഞ്ച ഘടകങ്ങളോടുമാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ആഴി പോലെയാണ് നീ, അതായത് ദൈവം എന്നത് സമുദ്രം പോലെയാണ് എന്നാണ്. ജലനിരപ്പിൻ്റെ അടിത്തട്ടുവരെ മുങ്ങിക്കാണാൻ സാമർഥ്യമുള്ളവർക്കു മാത്രമേ സമുദ്രത്തിലെ രഹസ്യം വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ എന്നാണ്. അതുപോലെയാണ് ദൈവദർശനവും. പൂർണ്ണ സമർപ്പണത്തോടെയുള്ള സമീപനം ദൈവദർശനത്തിന് ആവശ്യമാണ്. ഒരു കുഞ്ഞ് അമ്മയെ അന്വേഷിക്കുന്നത് പോലെ ഈശ്വരനെ അന്വേഷിക്കണം എന്നാണ് പറയുക. വിളിക്കണമെന്നാണ്. ഒരു കുഞ്ഞ് കരഞ്ഞു വിളിക്കണം എന്നാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞത്. ഇവിടെ ഇരുമ്പ് കാന്തത്തോടെന്ന പോലെ നമ്മൾ ഭഗവാനോട് അടുക്കണമെന്നുള്ളതാണ്. അല്ലാതെ ഈ മാറി നിന്നുള്ള ജപം കൊണ്ടോ ധ്യാനം കൊണ്ടോ ഈശ്വരൻ നമ്മിലേക്ക് വരികയില്ല എന്നുള്ളതാണ്. നമ്മൾ എങ്ങനെ സമീപിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈശ്വരൻ എങ്ങനെ നമ്മെ സമീപിക്കുന്നു എന്നത് ഇരിക്കുന്നത്. തന്മണിപ്പൈതൽ കരഞ്ഞു വിളിക്കുകിൽ അമ്മയ്ക്കടങ്ങിയിരിക്കുവാനാകുമോ എന്നാണ് കവി പാടിയത്. ഇങ്ങനെ ഒരു കുട്ടി കരഞ്ഞു വിളിക്കുന്നത് പോലെ ഈശ്വരനെ വിളിച്ചാൽ ഒരു ദൈവത്തിനും കല്ലിനുള്ളിൽ ഇരിക്കാൻ കഴിയുകയില്ല, അവിടെ നിന്ന് ഇറങ്ങി വരിക തന്നെ ചെയ്യുമെന്നാണ്. പക്ഷെ അങ്ങനെ വിളിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ചോദ്യമായി നമ്മളുടെ മുന്നിലിരിക്കുന്നത്. കാരണം ഇന്ന് നമ്മളൊക്കെ ഈ സുഖത്തിൻ്റെ പുറകെയുള്ള ഓട്ടമാണ്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഒരു കുരങ്ങനെ പോലെ ചാടി ചാടി ഓരോ പരീക്ഷണങ്ങളിലൂടെ മനസ്സിനെ സഞ്ചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ പരീക്ഷണങ്ങളിലൂടെ സഞ്ചരിക്കും തോറും കൂടുതൽ കൂടുതൽ താഴ്ചയിലേക്ക് ചിന്തകൾ വീണു പോവുകയും ആ വീണു പോകുന്നിടത്ത് നിന്ന് കര കയറാനാകാതെ മുങ്ങിയും പൊങ്ങിയും കാലും കൈയുമിട്ട് അടിക്കുന്ന ഒരവസ്ഥയാണ്. എന്നാൽ അതാണ് ഈ ഭൗതികമായ എല്ലാ തരത്തിലുള്ള സുഖങ്ങളും അനുഭവിക്കുന്ന സമയത്തും കാരണമറിയാത്ത സങ്കടങ്ങൾ ചൂഴ്ന്നിരിക്കുന്നത് ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ. ആ കാരണമറിയാത്ത സങ്കടങ്ങൾ അവനെ പൂർണ്ണമായി ഗ്രസിക്കുന്ന സമയത്താണ് മദ്യത്തിലും മയക്കുമരുന്നിലും അതുമല്ലെങ്കിൽ അനാവശ്യമായ മറ്റു ചിന്തകളിലേക്കും പോവുകയും തീർത്തും പതിച്ചു പോവുകയും ചെയ്യുക.
അതാണ് നമ്മൾ മൂന്നാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. ഈ സൗഭാഗ്യങ്ങളെല്ലാം തരുന്ന ഈശ്വരനോട് ഒട്ടി നിൽക്കാൻ വേണ്ടി ഉള്ള ശ്രമം നടത്തുക, ഒരു കാന്തമായി തീരുക, ദൈവം എന്ന കാന്തത്തോട് അടുക്കുന്ന ഒരു പച്ചിരുമ്പായി തീരുക. അങ്ങനെ തമ്മിലുള്ള പാരസ്പര്യം പൂർണ്ണമാക്കുക, ആ ഒരു സങ്കലനം സമ്പൂർണമാക്കുക. അതിലൂടെയാണ് ചിത്തത്തിൽ പൂർണ്ണ സമാധാനത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ, പൂർണ്ണമായ ശാന്തിയെ നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി സാധിക്കുക. നാലാമത്തെ ശ്ലോകം നോക്കാം. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാവണം. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാക്കണം. ഇവിടെ ആഴി എന്ന് പറഞ്ഞാൽ സമുദ്രം, മായ എന്നത് ദൈവശക്തിയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിൻ മഹിമ എന്ന് പറഞ്ഞാൽ നിന്റെ, അതായത് ഭഗവാന്റെ മഹദ്രൂപം, ആ മഹനീയമായ രൂപം എന്ന് എന്ന കാര്യം ഉള്ളിലാകണം, അറിയാൻ കഴിയണമെന്നാണ്. അല്ലാതെ നമ്മൾ ഒരുപക്ഷെ ഇവിടെ ചൊല്ലുന്ന സമയത്ത് ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിന്റെ മഹിമയും എൻ്റെ ഉള്ളിലാകണം എന്നുള്ളതല്ല, എൻ്റെ ഉള്ളിൽ കയറിയിരിക്കണം എന്നുള്ളതല്ല, മറിച്ച് എന്ന് ധരിക്കാൻ കഴിയണം, എന്ന് ഉള്ളിലാകണമെന്നാണ്. ആ വലിയ അറിവ് അത് എൻ്റെ ഉള്ളിൽ ആയിത്തീരണം, എൻ്റെ ഉള്ളിൽ അത് അറിയാൻ വേണ്ടി കഴിയണം എന്നാണ് ഈ ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത്. അതായത് കടല്, അതുപോലെ കടലിലെ തിര, കടലിലെ കാറ്റ്, കടലിൻ്റെ ആഴം, ഇവ ഒരിക്കലും വേർപെടാതെ ഒരുമിച്ച് വർത്തിക്കുന്നു. ഒന്നും തന്നെ ഒന്ന് ഒന്നിൽ നിന്ന് ഭേദമായി നിൽക്കുന്നില്ല. ഒന്നില്ലെങ്കിൽ മറ്റൊന്നില്ല എന്നാണ് പറയുക. അതുപോലെ ഞങ്ങൾ ഉൾപ്പെട്ട ജീവജാലങ്ങളും ദൈവശക്തിയായ മായയും ദൈവത്തിൻ്റെ മഹദ്രൂപമായ മുഖ്യപ്രാണനും, അതായത് ഈ ബ്രഹ്മവും ദൈവവും ഒരിക്കലും പിരിയാതെ ഒത്തുചേർന്ന് കഴിഞ്ഞു പോരുന്നു എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിവുണ്ടാകണം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ശാന്തമായ കടലിനെ കാറ്റ് തിരമാലകളാക്കി കടലിനെ കരയോട് അടുപ്പിച്ചു നിർത്തുന്നു. കടലിൻ്റെ ആഴം എത്രയോ അതാണ് കടലിൻ്റെ ശാന്തത എന്ന് പറയുന്നത്. ആഴിയിലേക്ക് കാറ്റടിക്കുമ്പോൾ തിരയുണ്ടാകും. ഇതേപോലെ അല്ലയോ ദൈവമേ, നീയാകുന്ന കടൽ, ആ കടലിൻ്റെ തന്നെ ശക്തി സ്വരൂപിണിയായ മായയുടെ പ്രവൃത്തി കൊണ്ട് തിരകളടിക്കുന്നു. ഈ തിരയാണ് ഞങ്ങൾ, അതാണ് ഞങ്ങളും മായയും എന്ന് ആചാര്യൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി പറയുന്ന മഹിമ എന്നത് കടലിൻ്റെ ആഴം പോലെയാണ്.
ഈശ്വരൻ്റെ മഹിമ കടലിൻ്റെ ആഴം പോലെയാണ്. അത് തിരിച്ചറിയുക പ്രയാസമാണ്. ആ മഹിമ കാരണമാണ് മായ എന്ന ശക്തി ഉണ്ടാകുന്നത്. മായയുടെ ശക്തിയാൽ തിരമാലകളും ഉണ്ടാകുന്നു. എന്നാൽ കടൽ വേറെയല്ല, തിരമാലകൾ വേറെയല്ല എന്നതുപോലെ ഈ ഞങ്ങളും നിന്റെ തന്നെ ശക്തിവിശേഷങ്ങളാകുന്നു, ഈശ്വരൻ്റെ തന്നെ ശക്തിവിശേഷങ്ങളാകുന്നു. എന്നാൽ ഈ മായയുടെ പ്രവർത്തനം മൂലം ഞങ്ങൾക്ക് അത് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നാണ്. അതുകൊണ്ട് ഈ മായയുടെ മറ നീക്കി ഇതെല്ലാം ഒന്നാണ് എന്ന്, മായയും നിൻ മഹിമയും നീയും എല്ലാം ഒന്നാണ് എന്നുള്ള പൂർണ്ണ ബോധ്യം എൻ്റെ ഉള്ളിലുണ്ടാകണം. എനിക്ക് ആ തത്വത്തിലേക്ക് വളരാൻ കഴിയണം എന്നാണ്. അതായത് കടൽ, കടലിലെ തിര, കടലിലെ കാറ്റ്, കടലിൻ്റെ ആഴം, ഇവ എപ്രകാരമാണോ ഒന്നായിരിക്കുന്നത്, അതുപോലെ ഞങ്ങൾ ഉൾപ്പെട്ട ഈ ജീവജാലങ്ങളും ദൈവവും ദൈവത്തിൻ്റെ ശക്തിവിശേഷമായിട്ടുള്ള ദൈവത്തിൻ്റെ മഹിമയും മായയും ഒന്നാണ് എന്ന് ഞങ്ങൾക്ക് വ്യക്തമാക്കണം, വ്യക്തമാകണം. അത് ഞങ്ങളുടെ ഉള്ളിൽ തന്നെ തെളിഞ്ഞു വരണം. ഒന്നു മാത്രമേ ഉള്ളൂ, രണ്ടില്ല എന്ന ബോധ്യത്തിലേക്ക് എത്തണം. ആ ഒന്നായിരിക്കുന്ന ഈശ്വരനെ അറിഞ്ഞ് ജീവിക്കുക എന്നാണ് ഗുരുദേവൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാക്കണം.